നമ്മുടെ ചാനലിൽ ഒരു 3 ആഴ്ച മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കോഴിക്കാഷ്ടം പഴയൊരു അക്വേറിയം ഉപയോഗിച്ച് കമ്പോസ്റ്റ് ആക്കുന്നൊരു വീഡിയോ. 3 ആഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ അത് നല്ലൊരു വളമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പലരും കോഴിക്കാഷ്ടം ഉപയോഗിക്കുന്നത് കറക്റ്റായിട്ടുള്ള രീതിയിലല്ല. നമുക്കറിയാം, കോഴിക്കാഷ്ടമാണ് നമുക്ക് പഴച്ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും ഏറ്റവും നല്ലൊരു ജൈവവളം. കോഴിക്കാഷ്ടം കറക്റ്റായിട്ടുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യാതെ നമ്മൾ ചെടികളുടെ ചോട്ടിലിടുകയാണെങ്കിൽ അതിൽ നിന്നും നല്ല രീതിയിലുള്ള ചൂട് പുറന്തള്ളും. അത് ചെടിയുടെ വേരുകളെ ഡാമേജ് ആക്കുകയോ ആ ചെടി പൂർണ്ണമായിട്ടും നശിച്ചു പോകാനുള്ള സാധ്യത തന്നെയുണ്ട്. ഡയറക്റ്റായിട്ട് നമ്മൾ കോഴിക്കാഷ്ടം ചെടിയുടെ ചോട്ടിലിട്ടാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ആ ചെടിക്കൊരു മഞ്ഞ കളർ വരികയും അത് മൊത്തത്തിൽ കരിഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കോഴിക്കാഷ്ടം നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ കൃത്യമായ രീതിയിൽ ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുന്നേയുള്ള വീഡിയോയിൽ കോഴിക്കാഷ്ടം ട്രീറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചത് പഴയൊരു അക്വേറിയമാണ്. അക്വേറിയത്തിലേക്ക് കോഴിക്കാഷ്ടവും ചകിരിച്ചോറും ലെയർ ലെയറായിട്ടാണ് അത് ട്രീറ്റ് ചെയ്തത്. ലെയറായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ മാക്സിമം ചെറിയ ചെറിയ ലെയറായിട്ട് വേണം ഇടാനായിട്ട്. എന്തോരം കൂടുതൽ ലെയർ ഇടാൻ പറ്റും അത്രയും കൂടുതൽ ലെയർ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ 3 ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ നേരത്തെ ട്രീറ്റ് ചെയ്യാൻ വെച്ച കോഴിക്കാഷ്ടത്തിൻ്റെ അവസ്ഥയാണ്. 2 ആഴ്ച കൊണ്ട് തന്നെ നല്ലൊരു വളമായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കട്ടകളൊന്നുമില്ലാതെ നല്ല തരി തരിയായിട്ടുള്ള വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. യാതൊരു ബാഡ് സ്മെല്ലോ ഒന്നും ഇതിനില്ല. സ്മെല്ലില്ലാതിരിക്കാനായിട്ട് ഇതിൽ EM സൊല്യൂഷനോ ഒന്നും ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല. വെറും ചകിരിച്ചോറ് മാത്രമേ നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. സാധാരണ നമ്മൾ കോഴിക്കാഷ്ടം വളത്തിന് വേണ്ടി എടുക്കുമ്പോഴത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കതിൽ ചൂടറിയാനായിട്ട് പറ്റും. ഇതിപ്പോൾ കയ്യിലെടുത്താൽ തന്നെ യാതൊരു ചൂടുമില്ല, നല്ല അടിപൊളി ജൈവവളമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ധൈര്യമായിട്ട് ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. ചെടികൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, നല്ല രീതിയിലുള്ള വളർച്ചയും നല്ല കായ്ഫലവും കിട്ടും. പച്ചക്കറി ചെടികൾക്കും പഴച്ചെടികൾക്കും നമുക്ക് ഒരേപോലെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണ് നമ്മൾ ഈ കോഴിക്കാഷ്ടം ഇതുപോലെ ട്രീറ്റ് ചെയ്തെടുത്താൽ നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത വളമാണെങ്കിൽ പോലും നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്നും അല്പം അകത്തി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിപ്പോൾ കോഴിക്കാഷ്ടമല്ല, ഏത് വളമാണെങ്കിലും നമ്മൾ ചെടിക്ക് ഉപയോഗിക്കുമ്പോൾ ചുവട്ടിൽ നിന്നും അല്പം മാറ്റി വേണം ഇടാനായിട്ട്. സാധാരണ നമ്മൾ ചെടികളൊക്കെ കായ പിടിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും പൊട്ടാസ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചാരം ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ചാരം ഉപയോഗിക്കുമ്പോഴാണെങ്കിൽ പോലും കാ കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള കാരണം നമ്മൾ ചാരം ചെടിയുടെ ചുവട്ടിലിടുന്നതുകൊണ്ടാണ്. ഇപ്പോൾ കോഴിക്കാഷ്ടമാണെങ്കിലും ചാരമാണെങ്കിലും എന്ത് വളമാണെങ്കിലും നമ്മൾ ചെടിക്ക് നമ്മൾ വളം കൊടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റുമൊന്ന് നമ്മളൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേരിൽ നിന്നും കുറച്ചകത്തി വേണം നമ്മൾ വളം ചെയ്ത് കൊടുക്കാനായിട്ട്. സാധാരണയായിട്ട് നമ്മൾ ഉണങ്ങിയ ചാണകപ്പൊടിയൊക്കെ ചെടിക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ നാലിരട്ടി ഗുണമാണ് നമ്മളിതുപോലെ ട്രീറ്റ് ചെയ്ത കോഴിക്കാഷ്ടം ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ. ചെടികളുടെ നല്ല കരുത്തുള്ള വളർച്ചയ്ക്ക് ആവശ്യമായ പ്രാഥമിക മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യത്തിൻ്റെ വലിയൊരു കലവറയാണ് കോഴിക്കാഷ്ടം. കോഴിക്കാഷ്ടം മറ്റു വളങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്, ഇപ്പോൾ കോഴിക്കാഷ്ടം നമ്മൾ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ കാലത്തേക്ക് നമ്മൾക്ക് വളപ്രയോഗം ചെയ്യേണ്ടതില്ല. ഈ കോഴിക്കാഷ്ടത്തിൻ്റെ ഗുണങ്ങൾ കുറേ നാളത്തേക്ക് ആ മണ്ണിൽ നിൽക്കും. മറ്റു ജൈവവളങ്ങളൊക്കെ ഉപയോഗിക്കുന്ന അത്ര അളവിൽ നമുക്ക് ഈ കോഴിക്കാഷ്ടം ചെടികൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മറ്റു ജൈവവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്ന അളവിൻ്റെ നാലിലൊരു ഭാഗം അളവ് മാത്രം നമ്മൾ കോഴിക്കാഷ്ടം ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ മതി.
അതുപോലെ തന്നെ കോഴിക്കാഷ്ടം നമുക്ക് അടിവളമായിട്ടും ഉപയോഗിക്കാം. പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുമ്പോൾ അടിവളമായിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജൈവവളമാണ് കോഴിക്കാഷ്ടം. ഇപ്പോൾ പുതിയ തൈകളൊക്കെ നടാൻ നേരത്ത് കോഴിക്കാഷ്ടം അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വളർച്ച നമുക്ക് കണ്ടറിയാനായിട്ട് സാധിക്കും. പഴച്ചെടികളൊക്കെ വാങ്ങിച്ച് ഡ്രമ്മിൽ നടുമ്പോൾ കോഴിക്കാഷ്ടം അടിവളമായിട്ട് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നല്ലൊരു വളർച്ച കിട്ടുമെന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ നിന്നും കായ്ഫലം കിട്ടും. കോഴിക്കാഷ്ടം ട്രീറ്റ് ചെയ്യാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് സ്ലറി രൂപത്തിൽ ഉപയോഗിക്കാം. ഉണങ്ങിയ ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും കപ്പലണ്ടി പിണ്ണാക്കും ചേർത്ത് വെള്ളത്തിൽ കലക്കി ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം ഒരു 6 ദിവസം കഴിയുമ്പോൾ അത് ഡൈല്യൂട്ട് ചെയ്ത് ചെടികളുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. കോഴിക്കാഷ്ടം ട്രീറ്റ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് കോഴിക്കാഷ്ടത്തിൻ്റെ ചൂടൊക്കെ കളഞ്ഞ് നല്ലൊരു ജൈവവളമാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.